Things happened. 2017-ൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ എല്ലാവരുടെ ജീവിതവും മാറ്റിമറിച്ചു.
അതെ അതെ അതെ. മാറ്റിമറിച്ചു.
അതിൽ ഒരു no two ways about it. അത് നമ്മൾ ചൂസ് ചെയ്ത് ചെയ്തതല്ല. ഇത് ഞാനായിരുന്നില്ലെങ്കിൽ വേറെ ആളായിരുന്നേനെ ആ സമയത്ത്.
അതെ.
നിമിത്തം എന്നുള്ള രീതിയിൽ നമ്മളായിരുന്നു. ഈ കൂട്ടായ്മ ഒരുമിച്ച് വന്നതിന് നമ്മളായിരുന്നു.
ഉം, ഉം, ഉം.
വേറൊരു കാലഘട്ടത്തിൽ വേറെ ആൾക്കാരായിരിക്കും.
അതെ അതെ.
അപ്പം നമ്മളായിട്ടന്നത് തീരുമാനിച്ച് ചെയ്യുമ്പോൾ it is because തിരിച്ചു പോവാൻ ഒരു ഓപ്ഷൻ ഇല്ല.
ഉം, ഉം, ഉം.
അതിന് മുമ്പുള്ളൊരു ലൈഫിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ല നമ്മൾ.
ആ.
അങ്ങനെ നമുക്ക് പിന്നെ പറ്റി ബിഫോർ this after this എന്ന് പറയില്ലേ, ഇത് സംഭവം സംഭവിച്ചതിന് ശേഷം ഒരാളെ നമുക്ക് ആ രീതിയിൽ കാണാനേ പറ്റില്ല എന്നൊക്കെ പറയില്ലേ.
ഉം, ഉം, ഉം.
നമ്മളോട് തെറ്റ് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ ചതിച്ചു കഴിഞ്ഞാൽ എത്ര നമുക്ക് അവരോട് ഇഷ്ടമുണ്ടെങ്കിലും നമുക്ക് പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല.
തെറ്റ് ചെയ്ത ഉം. ആ.
So there is nothing to do there. അതുപോലെയായിരുന്നു 2017 ഫെബ്രുവരി കഴിഞ്ഞിട്ട് നമ്മളങ്ങ് ഇരുത്തിയത്.
ഉം. ഉം.
അതുവരെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു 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 എന്താ പറയുക, ഓട്ടോ പൈലറ്റ് സംഭവം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിലേക്ക് ഇങ്ങനെ വല്ല തൃശൂലം വല്ല കുത്തിവെച്ച പോലെ നമ്മളവിടെ നിന്നുപോയി. അപ്പം ഇനി എങ്ങനെ അതിൽ നിന്ന് മുമ്പോട്ട് പോകാന്നുള്ളത് നമ്മളും ആദ്യമായിട്ടാണല്ലോ സന്നിധ അത് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ചിലവരൊക്കെ പറയുന്നത് ഒന്നുമില്ലല്ലോ.
മുൻ മാതൃകകളൊന്നും ഇല്ലല്ലോ.
അപ്പോൾ നമ്മൾ വിചാരിക്കും ചിലത് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറയും, നിങ്ങൾ നമ്മളിത് ആദ്യമായിട്ടല്ലേ ചെയ്യുന്നേ.
ഉം. പക്ഷെ അതൊരു വലിയ കാര്യം തന്നെയായിരുന്നു.
എന്നാ
ചിലപ്പം പാർവതിക്കും പാർവതിയുടെ ഈ ഒരു തലമുറയ്ക്കും അത് എത്രത്തോളം ഗുണകരമാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ വരും തലമുറയ്ക്കും കൂടെ ഉള്ളൊരു പറഞ്ഞു വെക്കലാണത്.
ഞാനിപ്പോൾ ഇവിടെ സന്നിധയുടെ മുമ്പിൽ ഇരിക്കുന്നത് is because of the women before.
ഉം.
ആ women and men, whoever, they all have been here before.
ഉം.
അവർ ചെയ്തതും ചെയ്യാത്തതും കൊണ്ടും കൂടിയാണ് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. So I am able to do. എത്ര അമ്മയൊക്കെ ചെയ്യുന്നതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, പറയാൻ പറ്റുന്നുണ്ട്. അതിന് കാരണം ആ രണ്ട് ജനറേഷൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് കാരണമാണ്.
ഉം.
ഇത് എനിക്ക് സമാധാനം വന്നു തുടങ്ങിയത് എപ്പോഴായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്തു. നമ്മളുടെ ജനറേഷനിൽ ചിലപ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല.
ഉം, ഉം.
നമ്മളിപ്പം
ഉം.
we you sow the seeds now, later another generation will find it എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അതുപോലെ ആരെങ്കിലും വിതച്ച വിത്തിൽ കാരണമായിരിക്കും ഞാൻ ഇപ്പം ഇത്രയും ഫ്രീ ആയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റണേ.
അതെ. ഉം, ഉം. ഉം, ഉം.
And at the end of the day ഒരാൾക്ക് സംസാരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളത് എപ്പോഴാണ് ഇത്രയും വലിയൊരു കുറ്റമായത് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത്രയും എനിക്ക് ഹാപ്പി ആയിട്ട് എനിക്ക് സന്നിധിയോട് ഇത്രയും കാര്യങ്ങൾ പറയാൻ തുടങ്ങി. The hate is unbelievable, simply because I am talking, simply because I exist.
ആ, അതെ അതെ.
So it was ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് കേസ് സ്റ്റഡിയാണിത്. എന്നെപ്പറ്റി ഒന്നും അറിയില്ല, you don't know anything about me, എൻ്റെ ലൈഫ്, നമ്മൾ കടന്നുപോയ കാര്യങ്ങൾ എന്താണെന്നറിയില്ല.
ഉം.
ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് മാത്രം കിട്ടാവുന്നതും നമ്മൾ ഇൻഡസ്ട്രിയിലുള്ള സംഭവങ്ങൾ ബെറ്റർ ആക്കാൻ, എല്ലാവർക്കും നന്നാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെയ്തികൾ വെച്ചിട്ട് discourses about she's like this, she's like that, she's like that.
ഉം.
I'm like, okay, I can't do anything about that.
<laughs> അതെ അതെ അതെ.